ആളുകൾ ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരാൾക്ക് മുട്ടുവേദനയായിട്ട്, വയസ്സായ സ്ത്രീക്ക് മുട്ടുവേദനയായിട്ട് ഇത് ഈ തൈലം തേച്ചു, നന്നായിട്ട് മസാജ് ചെയ്ത് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നീരെല്ലാം പാടെ പൊങ്ങി വന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരിപ്പോൾ തേക്കൽ കുറച്ചിട്ടുണ്ട്, ഒഴിവാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? പാരസെറ്റമോൾ മിക്സ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
അങ്ങനെ ഒരു സംഭവം ഞാൻ പബ്ലിക്കിലായിട്ടെന്ന് പറഞ്ഞാൽ പിന്നെ ഇങ്ങേയറ്റം ചില ആൾക്കാർ പറഞ്ഞ് ട്രാൻസ്ഫോമറിൻ്റെ ഓയിൽ വരെ നമ്മൾ അതിനകത്ത് വെക്കുന്ന ഞാൻ
അത് വന്ന അത് കമൻ്റാണ്.
അതൊരു കമൻ്റ് ഇട്ട് അത് ഒരു മുസൽമാനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്രവാചകന് വരെ ചൂഷണം ചെയ്യുന്ന ജനങ്ങളുണ്ട് ഇവിടെ.
കാരണം പെട്ടെന്ന് വേദന പോകുന്നുണ്ടാണ്.
അത് ഒരു വൈദ്യൻ ഒരു വൈദ്യനെ ഇഷ്ടപ്പെടാതെ വരുന്നുണ്ട്. ലോകത്ത് ഇത്രയും ജനങ്ങൾക്കും ശത്രുക്കളില്ല എന്ന് ഒരു വ്യക്തിക്ക് പറയാനായിട്ട് വരത്തില്ല. വളർന്നു വരുന്നവനെ തളർത്തുക എന്നുള്ളതാണ് രീതി. അനാരോഗ്യമായി കിടക്കുന്ന അവന് കാണുമ്പോഴത്തേക്ക് ഇവനും അനാരോഗ്യമായിട്ട് പ്രകടിപ്പിക്കുന്ന വ്യക്തികളാണ്. അങ്ങനെയുള്ള ജനങ്ങളുടെ മുന്നിൽ വെച്ച് നമ്മളൊന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനെ അല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. നെഞ്ചത്ത് കൈവച്ച് ഈമാൻ്റെ നിറവടിയിൽ വെച്ച് നമ്മൾ വിശ്വസിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇത് പറയുന്നത് അതിൻ്റെ ഹക്കായ കാര്യങ്ങളാണ്. ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് 43 വർഷക്കാലം കൊണ്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. എന്നാൽ ഇത് ഈ വൈറലായ ഈ 3 മാസം നമ്മൾ കൊണ്ട് ഞാൻ അതിനകത്ത് യാതൊരു വിധമായ കെമിക്കലോ മറ്റ് അസംസ്കൃത വസ്തുക്കളോ അതിനകത്ത് നമ്മൾ ചെയ്യത്തില്ല. എല്ലാം ഉള്ളി ഈ പിന്നെ അങ്ങാടി മരുന്നുകളാണ്. ഞാൻ സൂചിപ്പിച്ച പോലെ എണ്ണകൾ നാലാണ്, അല്ല മരുന്നുകളാണ്. ഇവിടെ തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത് തന്നെ. ഇവിടെ തന്നെ എൻ്റെ പേരക്കുട്ടികളും ഞാൻ എൻ്റെ ഫാമിലി ആയിട്ടുള്ള ആൾക്കാർ പുറത്തുനിന്ന് ഒരു 3-4 പേരേ ഉള്ളൂ. ബാക്കിയുള്ളവരെല്ലാം ഇതിനകത്ത് കിടന്ന് കളിക്കുന്നവരാണ്. ആ സാധനങ്ങൾ അതിനകത്ത് പരസ്യമായിട്ട് ഞാൻ മരുന്ന് ഇവിടെ വെച്ചിട്ടുണ്ട്. ആർക്കും ഒന്നും ചെക്ക് ചെയ്യാം. അതേപോലെ എണ്ണകൾ ഞാൻ പരസ്യമായിട്ടാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ബില്ലും കാര്യങ്ങളും ഇന്ന എണ്ണയാണ് ഇത്ര രൂപ വിലയുണ്ടെന്നും മരുന്നിൻ്റെ കാര്യങ്ങളൊക്കെ പബ്ലിക്കിലായിട്ട് ഞാൻ വെച്ചിരിക്കുക. എന്നിട്ട് ആ മരുന്ന് 100 രൂപയ്ക്ക് ഒരു ബോട്ടിൽ മരുന്ന് ഞാൻ കൊടുത്തിട്ട് ആ ആളിനെ ആ മരുന്ന് തന്നെ ആ തൈലം തന്നെ എടുത്ത് അവർക്ക് തന്നെ ഉപയോഗിച്ച് ആ 100 രൂപ കൊണ്ട് ഗുണം കിട്ടി, ആ മരുന്ന് കൊണ്ട് ഗുണം കിട്ടി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് അവരെ ഞാൻ വിടുന്നത്. അല്ലാതെ ഞാൻ വേറെ മരുന്ന് തേക്കുക അല്ലെന്നുണ്ടെങ്കിൽ ഇവർക്ക് കൊടുക്കുന്നത് വേറൊരു മരുന്നെന്ന് പറയാനായിട്ട് അവർക്ക് അവകാശപ്പെടാൻ പറ്റില്ല. അത് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറയാൻ പറ്റില്ല. അവരെ കൊണ്ട് 100 കൊടുക്കുക, ആ മരുന്ന് തന്നെ അവരുടെ ശരീരത്തിൽ ഉപയോഗിക്കുക. അതിൻ്റെ ഗുണം 15 മിനിറ്റിൻ്റെ ഉള്ളിൽ അൽഹംദുലില്ലാ കിട്ടുന്നുണ്ട്, കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇനിയും കിട്ടും എന്നുള്ള ഒരു ആഗ്രഹമാണ്. അത് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങോട്ട് വരാവൂ. ആ ഒരു യക്കീം ഉണ്ടായിരിക്കണം. നമ്മൾ എല്ലാ കാലങ്ങളിലും എന്ന് പറഞ്ഞാൽ ഒരു സുഖം നമുക്ക് തീർച്ചയായിട്ടും ഒരടിയാൻ അള്ളാഹു ഒരു മാറ്റം കൊടുക്കും, ഒരു സുഖം കൊടുക്കും, അള്ളാഹിൻ്റെ ഹലറത്തിൽ നിന്നുള്ള ശിഫകൾ കൊടുക്കും.
ശിഫകൾ തീർച്ചയായിട്ടും കിട്ടും. അതായത് നമ്മൾ പരിശ്രമിക്കണം. അത് അള്ളാനെ മാത്രം സാക്ഷ്യപ്പെടുത്തി പറയുന്നത് ശരിയാണെന്നുള്ള നെഞ്ചത്ത് കൈ വെച്ചുകൊണ്ട് ഉറപ്പ് പറയണം. അതാണ് ഈമാൻ്റെ തഖ്വ എന്ന് പറയപ്പെടുന്നത്. അതാണ് യഥാർത്ഥ സത്യം. ആ സത്യത്തിനാണ് അള്ളാഹു വില കൽപ്പിക്കുന്നത്. അല്ലാതെ ഈ എടുത്ത് ചാടുന്നവനിക്ക് സമാധാനം ഉള്ളവനാണ്, സബൂറുള്ളവനാണ് അള്ളാഹു കൂടെ ഉള്ളത്. എടുത്തു ചാടി എന്തും പല ജനങ്ങൾക്കും പറയാം. വായി കിടക്കുന്ന നാവല്ലേ, എന്തെല്ലാം പറയുന്നുണ്ട്, ആരെ എന്തെല്ലാം ചൂഷണങ്ങൾ ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമ്മളെടുത്ത് കുടലെടുത്ത് കാണിച്ചാൽ വാഴനാരാണെന്ന് പറയുന്ന ജനങ്ങളാണ്. അങ്ങനെ തന്നെയല്ലേ ഇപ്പം നമ്മൾ കണ്ടുവരുന്നത്. എല്ലാവരെയും സൂഷണം ചെയ്യുക, സൂഷണം ചെയ്യുക. ഒരുത്തൻ പിന്നെ വളരുന്നത് മറ്റൊരാളിന് ഇഷ്ടമല്ല. അവനെ നീർക്കെട്ട് പല വിധത്തിൽ നമുക്ക് ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്.
നീർക്കെട്ട്. ആ
ഒരു കാൽമുട്ടിന് എക്സസൈസും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒരു വേദന വന്ന്, ഒരു വേദന എന്നൊരു തല്ലി വീഴുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സന്ദർഭത്തിലെന്ന് പറയുന്നത് മുട്ടിനകത്ത് ബ്ലഡ് സർക്കുലേഷൻ അതിനകത്ത് പിന്നെ കോട്ട് ചെയ്യും. ബ്ലഡ് സർക്കുലേഷൻ മൈനസ് ആകും. മൈനസ് ആകുമ്പോഴത്തേക്ക് അവിടെ നീരുണ്ടാകും, പെയിൻ ഉണ്ടാകും. അതിനുള്ള രീതിയിലെന്ന് പറയപ്പെടുന്നത് മരുന്നുകൾ, തൈലങ്ങൾ എല്ലാം ഉണ്ടാകും. ഓരോ മരുന്നുകളൊക്കെ ഉണ്ടാകും. ചില കാലുമുട്ടെന്ന് പറഞ്ഞാൽ പെരുമുട്ട് വീക്കമെന്ന് പറഞ്ഞു കഴിയാന്നുണ്ടെന്നുണ്ടെങ്കിൽ വലിയ തലമാതിരി ഇങ്ങനെ പൊന്തിക്കും.
അതെ.
അതൊക്കെ പോകുന്നതിനൊക്കെ എന്ന് പറയപ്പെടുന്നത് കുറച്ച് താമസങ്ങളുടെ ഉള്ളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതുണ്ട്. ചിരട്ടയുടെ, കാലിൻ്റെ ചിരട്ടയെന്നാണ് നമ്മുടെ നാട്ടിൽ പറയുന്നത്. കാലിൻ്റെ ചിരട്ടയെന്ന് പറഞ്ഞാൽ ഈ കപ്പ് മാതിരി, ആ കപ്പിൻ്റെ ഉള്ളിലെന്ന് പറയപ്പെടുന്ന സൈസ് ഒരേ സൈസ് കുരുക്കളുണ്ട്. ആ കുരു ഇങ്ങനെ വളരും തോറുമാണ് ഇത് ഈ വീർത്തോണ്ടിരിക്കുന്നത്. ഇത് വികസിച്ചുകൊണ്ടിരിക്കും, നീരുകൾ വന്നുകൊണ്ടിരിക്കും. ഇതിന് ഒരു സമ്പ്രദായമുണ്ട്, ഞെരുക്കി പൊട്ടിക്കുക. ഞെരുക്കി പൊട്ടിക്കുക എന്ന് പറയപ്പെടുന്നത് ലേഡീസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ജെൻസ് ആയിട്ട് അവർക്ക് വേദന കൊണ്ട് അവർ ഞെരുക്കത്തുമില്ല, ഒന്നുമില്ല, അത് പൊട്ടിക്കത്തുമില്ല. പക്ഷേ ഞങ്ങൾ ഉഴിഞ്ഞത് പൊട്ടിക്കും. അത് നമ്മളത് ഉഴിഞ്ഞ് പൊട്ടിച്ചിട്ടാണ് അവർക്കൊരു ഭേദം ഉടൻ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ രീതി. പെരുമുട്ട് വീക്ക്, അതിന് സർജറി നടക്കുന്നുണ്ട് കേട്ടോ.
ഇപ്പോൾ അവിടെ വന്നൊരാൾക്ക് ഇതുപോലെ മുട്ടുവേദന, നമ്മളെ തൊട്ടടുത്ത അയൽവാസിയാണ്, മുട്ടുവേദനയായിട്ട് അവർക്ക് ഈ തൈലം തേച്ചിട്ട് അവർക്ക് ഇപ്പോഴും വേദന മാറിയിട്ടില്ലെന്നാണ് പറയുന്നത്. എന്താണ്, ഒരു മാസമായി.
വേദനകൾ മാറുന്നെന്ന് പറയുന്നത് മേമ്പടി നമ്മൾ പറയുന്നത് കൊടുത്ത് എല്ലാവരും മേമ്പടി ചെയ്യത്തില്ല. ചെയ്ത് നമ്മൾ പറയുന്നത് നിർദ്ദേശം പാലിക്കില്ല. നമ്മൾ ഈ തൈലം പുരട്ടിയൊക്കെ അന്നേരം അവർക്ക് ശിഫയായി പോകുന്നു. എന്താണ്, നമ്മൾ ഉഴിച്ചിൽ തന്നെ ഒരു എക്സസൈസാണ്. അപ്പം മരുന്ന് പുരട്ടുന്നത് നമ്മുടെ അവിടെ വന്ന് 15 മിനിറ്റ് കൊണ്ട് ആശ്വാസം കിട്ടുന്നത് എന്താണ്? ഞങ്ങൾ എക്സസൈസ് ചെയ്തു കൊടുക്കുന്നത് കൊണ്ടാണ്. അതേമാതിരി അവരും വീട്ടിൽ പോയിട്ട് എക്സസൈസ് ചെയ്തു കൊടുക്കണം. അതല്ലാതെ കണ്ട് ഇവിടുന്ന് മാറി അവിടുന്ന് മാറുന്നില്ല. എന്താ ഇതിന് റെസ്റ്റ് ഇല്ലല്ലോ.
ഇതിന് റെസ്റ്റ് എടുക്കുന്ന പരിപാടി ഇല്ല അല്ലേ?
അധ്വാനിക്കണം എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ജോലിക്ക് പോകണം. ഒരു ഊരവേദനക്കാരവിടെ വന്നു കഴിയുകയാണെങ്കിൽ നമ്മൾ അവിടെ തന്നെ വെച്ച് എന്തുകൊണ്ടാണ് മാറുന്നത്? അവർ മാറിയെന്ന് സമ്മതിക്കുന്നുണ്ടല്ലോ.
പിന്നെ പുറത്ത് പോയിട്ട് മാറുന്നില്ല എന്ന് പറയുന്ന ഒരു റിപ്പോർട്ട് എനിക്ക് കിട്ടിയിട്ടില്ല ഇതുവരെ. കാരണം ഇത് നമ്മളകത്ത് കൊടുക്കുന്ന മരുന്നൊന്നും തന്നെയൊന്നുമില്ല. ഏതവർക്കും നമുക്ക് ഇത് കൊടുക്കാം. പുറമേയാണ് ഉപയോഗിക്കുന്നത്, ഉള്ളിൽ കൊടുക്കുന്ന ഒരു മരുന്ന് നമ്മൾ കൊടുക്കുന്നില്ല. ഈ 100 രൂപ വാങ്ങിച്ചുകൊണ്ട് ഈ തൈലമാണ് കൊടുക്കുന്നത്. ബഹുഭൂരിപക്ഷം ജനങ്ങൾക്ക് ഇതേ റിസൾട്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട്, 100 ആളിന് കൊടുത്തു കഴിഞ്ഞാൽ 100 ആളിന് പിടിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ രണ്ടാമത്തെ അള്ളാണെന്ന് പറയുമല്ലോ.
അതെ അതെ.
100 ആളിന് മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ 100 ആളിന് പിടിക്കണമെന്നൊന്നുമില്ല. അതിനകത്ത് ചിലപ്പോൾ കുറച്ച് ആൾക്കാർക്ക് വ്യത്യാസം വന്നെന്ന് വരാം, അതല്ലെന്നുണ്ടെങ്കിൽ അതിനകത്ത് നാലിലൊരു ഭാഗം വന്നില്ലെന്ന് വരാം എന്ന് വിചാരിച്ചുകൊണ്ട് ഇതിനെ സൂഷണം ചെയ്യാനായിട്ട് നമ്മൾ പറ്റില്ല. അത് മരുന്നിൻ്റെ കാര്യം അതെന്ന് പറഞ്ഞ് ഞാനെന്നും അല്ല, ലോകത്ത് ഉള്ള ജനങ്ങൾക്കെല്ലാം അതറിയാം. 100 പേർക്ക് ചികിത്സിച്ചാൽ ഒരു ഡോക്ടറും ഗ്യാരണ്ടി പറയില്ല. ഈ ചികിത്സിച്ച് കൊഴിഞ്ഞ് ലക്ഷക്കണക്കിന് രൂപ നഷ്ടപ്പെട്ടിട്ടുള്ളവർ നിരവധി പേരിവിടെ വരുന്നുണ്ട്. അതിൽ നിരവധി ആൾക്കാർക്ക് ശിഫ അള്ളാഹു കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, പൂർണ്ണമായ രോഗം മാറുമെന്ന് ഞാൻ പറയില്ല. സ്ട്രോക്ക് പെട്ടെന്ന് മാറുന്ന ഒരു രോഗമല്ല. സ്ട്രോക്കിനകത്ത് പണിയെടുക്കണം, ശരിയായ പണിയെടുക്കണം. 1-2 മണിക്കൂർ നമ്മൾ ഉഴിഞ്ഞുഴിഞ്ഞുഴിഞ്ഞുഴിഞ്ഞ് ഇവിടുന്ന് അവിടെ നിൽക്കണം. അത് പെട്ടെന്ന് കിട്ടുന്നതല്ല. അല്ലെങ്കിൽ ഉള്ള ഒരു 70% ആക്കമൊക്കെ ഉള്ള കൈയാണെങ്കിൽ ഒരു 5-6 പ്രാവശ്യമൊക്കെ വാങ്ങിച്ചു കഴിയാന്നുണ്ട് വന്നു കഴിയുകയാണെങ്കിൽ അതിനൊരു മൂവ്മെൻറ്റ് ഉണ്ടാവും. അവരെ കൊണ്ട് സമ്മതിപ്പിക്കാൻ പറ്റും. അല്ല തീർത്തും നമ്മൾ ഇവിടെ തന്നെല്ലാം മാറ്റിത്തരാമെന്ന് പറയാനുള്ള അർഹതയും അവകാശവും എനിക്കില്ല. അത് അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ. അത് നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹിൻ്റെ പരീക്ഷണത്തിന് നിൽക്കേണ്ട കാര്യമില്ല. പരിശ്രമിക്കുക. പരിശ്രമിച്ചു കഴിഞ്ഞാൽ യക്കീം നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറയുന്നതും ചെയ്യുന്നതും എല്ലാം സത്യസന്ധതയും ആയിരിക്കണം. ഞാൻ നിങ്ങളോട് പറയുന്നത് എൻ്റെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ഞാൻ ചെയ്യുന്ന പ്രവൃത്തി ലക്ഷ്യത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് താൽക്കാലിക ഞാൻ ഇത്രയും നാൾ ചെയ്ത ഒരു കളവ് പറഞ്ഞു കഴിയുമ്പോൾ ഞാൻ ഇത്രയും നാൾ ചെയ്തിട്ടുള്ള ഇബാദത്ത് എൻ്റെ നഷ്ടപ്പെട്ടു പോവുക 100 രൂപക്ക് വേണ്ടി, അത് നമ്മൾ കളയാനായിട്ട് തയ്യാറില്ല. നിങ്ങളെനിക്ക് 100 രൂപയാണ് തരുന്നത്. ആ 100 രൂപയുടെ വേണ്ടി വില എന്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കൊരു ശിഫ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ രംഗത്തോട്ട് വന്നത് തന്നെ. ഈ 100 രൂപയ്ക്ക് ഈ കാലത്തിൽ എന്താ ഈ പിന്നെ കപ്പലണ്ടി മുട്ടായിക്ക് പാക്കറ്റിന് എത്ര പൈസ കൊടുക്കണം ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരു ഊണ് കഴിക്കണമെങ്കിൽ നമ്മൾ എത്ര രൂപ കൊടുക്കണം? എത്രയെത്രയോ പണങ്ങൾ നമ്മൾ മുതലും മുടക്കി കഴിഞ്ഞേക്കുന്നു. ഈ 100 രൂപയ്ക്ക് നമ്മൾ എന്താ കിട്ടുക? ആ 100 രൂപ എനിക്ക് വലുതാണ്. നിങ്ങൾക്കും ആശ്വാസവും കിട്ടാനും വേണ്ടി നിങ്ങൾ 100 കൊണ്ടും നമ്മൾ വന്നു കഴിഞ്ഞാൽ എന്നെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ഇതിലൂടെ നമുക്ക് മനസ്സിലാകും. ഞാൻ 100 രൂപയ്ക്കല്ല ഈ ജോലി ചെയ്തിരിക്കുന്നത്, തന്നിരിക്കുന്ന മരുന്നും 100 രൂപയ്ക്കല്ല, അവരധ്വാനിക്കുന്നത് 100 രൂപയ്ക്കല്ല എന്ന് നിങ്ങൾക്ക് ബോധ്യമാണെങ്കിൽ നേരിട്ട് വന്ന് ബന്ധപ്പെടണം.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ
മാറിയില്ല എങ്കിൽ പോലും നിങ്ങളുടെ 100 രൂപ നിങ്ങൾക്ക് ആക്കം ഉണ്ടാക്കും. ആ മനസ്സേ നിങ്ങൾക്ക് വന്നിട്ടുള്ള ചരിത്രമുള്ളൂ. നിങ്ങളുടെ രോഗം ഗുണം കിട്ടിയില്ലേലും ദോഷം ഒരിക്കലും ഉണ്ടാവില്ല.
ഇത്
എനിക്ക് പറയാനുള്ള എത്ര ഗുണം കിട്ടിയില്ല എങ്കിലും ദോഷം ഒരിക്കലും ഉണ്ടാവില്ല.
അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കണമെന്നുണ്ട്, പക്ഷേ സമയം ഒരുപാട് കടന്നു പോയിട്ടുണ്ട്.
സമയമില്ല.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അവസാനമായിട്ട് നമ്മുടെ അലി പരപ്പനങ്ങാടി എന്തെങ്കിലും രണ്ട് വാക്ക് നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി.
പറയാനുള്ളത് ഇതാണ്, നമ്മൾ ഇപ്പോൾ ജാഫർ കുടി ഉസ്താദിൻ്റെ അടുത്താണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, 100 പേർക്ക് കാണിച്ചാൽ അസുഖം അവിടെ വന്നു കഴിഞ്ഞാൽ 100 പേർക്ക് മാറും എന്നുള്ളൊരു സംഭവം പിന്നെ ഇല്ല, ലോകത്തെവിടെയും നമ്മൾ കണ്ടിട്ടില്ല. അതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. അപ്പോൾ ഒരാൾക്ക് മാറിയില്ല എന്ന് വെച്ചിട്ട് അവർ വന്ന് ചീത്ത പറയുന്ന, അതും വളരെ മോശമായിട്ട് ചീത്ത പറയുന്ന പ്രവണതയൊക്കെ കാണുന്നുണ്ട്. അത് എന്താണ്, അതിൽ എനിക്ക് വളരെ വിഷമമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അസുഖം മാറുക എന്നുള്ള സംഭവമില്ല. നമ്മളവിടെ കുറേ പേർക്ക് മാറുന്നത് കണ്ടിട്ട് 100% ജെന്യൂൻ ആയതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തതാണ്. അതാണ് പറയാനുള്ളത്, വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എന്ന് വെച്ചാൽ എല്ലാവർക്കും മാറുന്നൊരു സംഭവം ലോകത്തെ എവിടെ ഇല്ല എന്നുള്ളതാണ്. അത് എവിടെയാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും എവിടെയാണെങ്കിലും 100 പേരെ കാണിച്ചാൽ 100 പേർക്കും പൂർണ്ണമായിട്ട് അസുഖം ഭേദമാകുന്ന സംഭവം, അത് ഡോക്ടറായിക്കോട്ടെ വൈദ്യരായിക്കോട്ടെ എന്തായിക്കോട്ടെ, അങ്ങനെ ഒരു സംഭവം എവിടെ ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് നമ്മൾ എന്താ പറയുക, അങ്ങനെ വിശ്വസിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. അത് അള്ളാഹ്ക്ക് തുല്യം ആയിപ്പോവും. അങ്ങനെ ഒരു സംഭവം എവിടെ ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ ആരെങ്കിലും പറഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ അത് തട്ടിപ്പാണ്. അങ്ങനെ ഒരു സംഭവം ലോകത്തെവിടെയും കാണാൻ സാധിക്കില്ല. 100 പേർക്കും ചികിത്സിച്ചാൽ 100 പേർക്കും മാറ്റിത്തരാമെന്ന് ഒരാൾ പറയുന്നുണ്ടെങ്കിൽ തട്ടിപ്പാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതാണ് സംഭവം.
ഓക്കെ, thank you. ഇത്ര നേരം വീഡിയോയിൽ സംസാരിച്ചു. ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും ബൈ.